Hi all, welcome to eduvalley. നമ്മളിന്ന് എക്സലിൻ്റെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നോക്കണത്. അതായത് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പം എക്സലാണ് ആദ്യം വന്നത്. സോ അതുകൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് എക്സലായിട്ട് മാറുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൻ്റെ അനദർ സെറ്റ് ഓഫ് 30 ചോദ്യങ്ങളെന്ന് പറയുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. So shortcut key used to go to specified cell address. ഏതെങ്കിലും ഒരു സ്പെസിഫൈഡ് സെൽ അഡ്രസ്സിലേക്ക് പോവാനായിട്ട് ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 31-ാമത്തെ ക്വസ്റ്റ്യൻ. കഴിഞ്ഞ ക്ലാസ്സിന്റെ കണ്ടിന്യൂവേഷൻ ഫയലാണിത്, അതുകൊണ്ടാണ്. So shortcut key can be used to go to specified cell ഏതാണ്? നമുക്ക് കൺട്രോൾ G go to ഉപയോഗിക്കാം. അതുപോലെ തന്നെ F5 find അതിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ ബോത്ത് ഓഫ് these രണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ബോത്ത് ഓഫ് these ആണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. The term that define any type of text or information that are not used in a calculation. അതായത് കാൽക്കുലേഷൻസിനകത്ത് ഉപയോഗിക്കാത്ത എനി ടൈപ്പ് ഓഫ് ടെക്സ്റ്റിനെ നമ്മൾ എന്തെന്നാണ് പറയുക? ഒരു യൂസറിന് അത് ഉപയോഗിക്കുന്ന ആളുകൾക്കൊരു മെസ്സേജ് കൊടുക്കുന്നത് പോലെയുള്ള പരിപാടിയാണ്. അപ്പൊ അതിനെന്താ പറയുക? ലേബൽ എന്നാണോ, വാല്യൂ എന്നാണോ, ടെക്സ്റ്റ് എന്നാണോ, ഫോർമുല എന്നാണോ? എന്താണ്? ലേബലാണ് അല്ലേ? ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്ക് പോലെയുള്ള കണ്ടന്റ് ആണ്. അപ്പൊ ലേബലാണ് അതിന്റെ ഉത്തരം എന്നുള്ളത് ഓർക്കുക. Number, percentage, currency usually used in formula belongs to dash entry. അതായത് നമ്മളുടെ എക്സലിനകത്ത് ലേബൽ, വാല്യൂ, അതുപോലെ തന്നെ ഫങ്ഷൻസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പറയുന്നതിനകത്ത് ഏതൊക്കെ കാര്യങ്ങളാണ് വാല്യൂ എന്നുള്ളതിന്റെ അണ്ടറിൽ വരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്പർ, പെർസെൻറ്റേജ്, കറൻസി ഇതൊക്കെ ഒരു വാല്യൂസ് ആണ് അല്ലേ? അതുകൊണ്ടാണ് അത് വാല്യൂ എന്നുള്ള ആ ഒരു ഫോമിന്റെ അണ്ടറിൽ വന്നിരിക്കുന്നത്. എക്സലിന്റെ കാര്യമാണ് പറയണത് കേട്ടോ. Then Excel treat information begin with text as. അതായത് എക്സൽ നമ്മൾ ടെക്സ്റ്റ് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യണേന്നുണ്ടെങ്കിൽ എക്സൽ എങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഒരു സെല്ല് ടെക്സ്റ്റ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു സെല്ലിനകത്ത് അക്ഷരങ്ങളാണ് എഴുതി തുടങ്ങിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പൊതുവെ എക്സലിനകത്ത് ലേബൽ എന്നുള്ള ഒരു ഐഡന്റിഫയർ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുക. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Default alignment for label. ലേബലിന്റെ default alignment ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇത് തന്നെ ടെക്സ്റ്റിനും അപ്ലിക്കബിൾ ആണ്. So default alignment for label എന്ന് പറയുന്നത് ലെഫ്റ്റ് ആണ്. ഓക്കെ, ഇനി ഒരു സെല്ല് നമ്പർ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തേക്കണേന്നുണ്ടെങ്കിൽ, ഒരു സെല്ല് എക്സലിനകത്ത് നമ്പർ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തേക്കണേന്നുണ്ടെങ്കിൽ അതിനെ വാല്യൂ ആയിട്ടാണ് പരിഗണിക്കുക.
ക്ലിയർ? അപ്പൊ ടെക്സ്റ്റ് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തേക്കണേന്നുണ്ടെങ്കിൽ അതിനെ ലേബലായിട്ടും, നമ്പർ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തേക്കണേന്നുണ്ടെങ്കിൽ അതിനെ വാല്യൂ ആയിട്ടാണ് പരിഗണിക്കുക. വാല്യൂവിന്റെ ഡീഫോൾട്ട് അലൈൻമെന്റ് പഠിച്ചിരിക്കണം, എന്താണ്? റൈറ്റ് ആണ്. ലേബലിൻ്റേത് എന്തായിരുന്നു? ലെഫ്റ്റ് ആയിരുന്നു. ക്ലിയർ? ലേബലിൻ്റേത് ലെഫ്റ്റ് ആണ്, വാല്യൂവിൻ്റേത് റൈറ്റ് ആണ് ഡീഫോൾട്ട് അലൈൻമെന്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Which key can be used to select multiple non adjacent cells? അതായത് അടുത്തടുത്തല്ലാത്ത മൾട്ടിപ്പിൾ സെല്ലിനെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അഡ്ജസന്റ് സെല്ലിനെ ആണെങ്കിൽ നമുക്ക് എടുക്കാൻ അറിയാം, എടുത്തു പോയാൽ മതി, ഷിഫ്റ്റ് ഒക്കെ പ്രസ് ചെയ്ത് പോയാൽ മതി. അഡ്ജസന്റ് അല്ലാത്ത സെല്ലിനെ നമുക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൺട്രോൾ ആണ് പ്രസ് ചെയ്യേണ്ടത്. അതായത് ഒരു സെല്ല് ഇവിടെ ക്ലിക്ക് ചെയ്തു, A1 എന്ന് പറയുന്ന സെല്ല്, then control press ചെയ്തുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം? G12 എന്ന് പറയുന്ന സെല്ല് സെലക്ട് ചെയ്യാം. അപ്പൊ അതാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. നോൺ അഡ്ജസന്റ് സെല്ല് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് കീ ആണ് ഉപയോഗിക്കുക എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാ ഉപയോഗിക്കാൻ പറ്റുക? കൺട്രോൾ കീ ആണ് ഉപയോഗിക്കാൻ പറ്റുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, which key can be used to select, അത് ഓൾറെഡി പറഞ്ഞതാണ്. Then അടുത്തത്, formula must start with dash sign. ഏത് സൈനെ വെച്ചുകൊണ്ടാണ് formula or functions start ചെയ്യുന്നത്? എപ്പോഴും എന്ത് വെച്ചിട്ടാണ്? ഈക്വൽ ടു സൈൻ വെച്ചിട്ടാണ്. ഇനി എറർ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ? ഹാഷ് സിമ്പിൾ വെച്ചിട്ടാണ്. അപ്പോൾ എറർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഹാഷ് സിമ്പിൾ വെച്ചിട്ടാണ് എന്നുള്ളത് ഓർക്കുക. ഫങ്ഷൻസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈക്വൽ ടു. ഫങ്ഷൻസ് ആണെങ്കിലും ഫോർമുലാസ് ആണെന്നുണ്ടെങ്കിലും ഈക്വൽ ടുവിലാണ് സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. If you change value in referenced cell എന്താ സംഭവിക്കുക? നമ്മൾക്ക് ഒരു റെഫറൻസ്ഡ് സെല്ലുണ്ട്, ആ സെല്ലിലെ വാല്യൂ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുപയോഗിച്ച് നമ്മളൊരു ഫോർമുല ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും എക്സലിന്റെ കാര്യത്തിൽ. അപ്പൊ നമ്മൾ റെഫറൻസ് സെല്ലിനകത്തെ വാല്യൂ ചേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ പറയുന്നതിനകത്ത് ഏതാണ് ഉണ്ടാവുക എന്നാണ്. അത്തരത്തില് നമ്മളൊരു ഫോർമുലയിൽ നമ്മൾ ഏതെങ്കിലും സെല്ലുകൾ റെഫറൻസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചേഞ്ച് റെഫറൻസ് ചെയ്തിട്ടുള്ള സെല്ലിനകത്ത് എന്തെങ്കിലും മാറ്റം വരുവാണെന്നുണ്ടെങ്കിൽ formula gets updated, formula automatic എന്തായിട്ട് മാറും? അപ്ഡേറ്റ് ആയിക്കോളും അല്ലേ? ഇപ്പൊ നമ്മൾ A2 എന്ന് പറയുന്ന ഒരു സെല്ലിനകത്ത് is equal to A1 plus A2 എന്ന് എഴുതിയിട്ടുണ്ട്, സോറി A1 plus C2 എന്ന് എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ A1 cell update ചെയ്യുന്നതിനനുസരിച്ച് ഈ ഫോർമുലയും അപ്ഡേറ്റ് ആയിക്കോളും. അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Then അടുത്ത question, AutoSum button is in ഏത് ഗ്രൂപ്പിലാണ്? ഓട്ടോസം എന്ന് പറയുന്നത് ഹോം ടാബിലുള്ള കണ്ടന്റ് ആണ്. ഹോം ടാബിലെ എഡിറ്റിംഗ് എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്താണ് ഓട്ടോസം ഓപ്ഷൻ ഉള്ളത്. അടുത്ത question, a formula start with equal sign followed by ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഒരു ഫോർമുല സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും ഈക്വൽ ടു സൈനിലാണ്. ആൻഡ് ഈക്വൽ ടു സൈൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്തായിരിക്കും ഉണ്ടാവുക?
വാല്യൂസ് ജോയിൻഡ് ബൈ ഓപ്പറേറ്റർ, ഏതെങ്കിലും ഓപ്പറേറ്റേഴ്സ് ജോയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു വാല്യൂസ് ഉണ്ടാവാം. സെൽ റെഫറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫംഗ്ഷൻ നെയിം ആയിരിക്കാം. ഈ മൂന്ന് രീതിയിലും ഫംഗ്ഷൻസ് അല്ലെങ്കിൽ ഫോർമുലാസ് എഴുതാൻ പറ്റും അല്ലേ? ഈ മൂന്ന് രീതിയിലും ഫംഗ്ഷൻസ് അല്ലെങ്കിൽ ഫോർമുലാസ് എഴുതാൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്താണ് ഓൾ ഓഫ് these ആണ് എഴുതാൻ പറ്റുക. ഇതൊക്കെ പ്രാക്ടിക്കൽ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് എക്സലിനകത്ത് കൃത്യമായിട്ടുള്ള ധാരണകൾ ഉണ്ടെങ്കിലേ ഇതൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എക്സലിൽ ഒരു സെല്ല് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു പോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം കേട്ടോ. അതായത് നമ്മൾ ഒരു ഫോർമുല എങ്ങനെ എഴുതാന്നാണ് ചോദിച്ചേക്കുന്നത്. എങ്ങനെയാ? നമുക്കൊന്നെങ്കിൽ ഈക്വൽ ടു 5 + 2 എന്ന് എഴുതാം, ഈക്വൽ ടു A1 + A2 എന്ന് എഴുതാം. അതാണ് value joined by operator. Equal to 5 + 2 എന്ന് എഴുതുന്നതാണ് value joined by operator. Then cell reference എന്ന് പറയുന്നത് ഈക്വൽ ടു A1 + A2 എന്ന് എഴുതുന്നതാണ് സെൽ റെഫറൻസ്. പിന്നെ ഈക്വൽ ടു സം ഓഫ് എന്നുള്ള രീതിയിൽ എഴുതുന്നതാണ് function name followed by parenthesis എന്ന് പറയുന്നത്. സോ ഓൾ ഓഫ് these ആണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത question, insert function button can be seen in. Insert function button എവിടെയാണ്? നമ്മുടെ എക്സലിന്റെ സ്ക്രീനിൽ ഫോർമുല ബാറിലാണ് ഇൻസേർട്ട് ഫംഗ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉള്ളത്. അടുത്തത്, dash is a great way to quickly enter sequential number as well as quick method to copy cells. അതായത് ഓട്ടോ ഫില്ലിങ്ങിനെ കുറിച്ചാണ് ചോദിച്ചേക്കുന്നത്. അതിൻ്റെ ഒരു ഡെഫിനേഷൻ ആയിട്ടാണ് what is the quickest method to copy cells. Adjacent സെല്ലുകളിൽ കോപ്പി ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അതിന് എന്താണ് ഓട്ടോ ഫിൽ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓട്ടോ ഫിൽ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി കണ്ടന്റുകൾ ഫില്ല് ചെയ്ത് സെലക്ടഡ് സെല്ലിലേക്ക് കണ്ടന്റുകൾ ഫില്ല് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ fill down, fill right, fill left, fill up എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. ഇനി അതുപോലെ തന്നെ how many type of cell references are there in Excel? എക്സലിനകത്ത് എത്ര സെൽ റെഫറൻസ് ഉണ്ട്? മൂന്നെണ്ണാണുള്ളത്. ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. Absolute cell reference, mixed cell reference, അതുപോലെ തന്നെ എന്താണ് റിലേറ്റീവ് റെഫറൻസ്. അപ്പൊ ഇങ്ങനെ മൂന്ന് സെൽ റെഫറൻസുകളാണ് ഉള്ളത്. ഇതിനടുത്ത question, what are the cell references available in Excel? Already ഞാൻ പറഞ്ഞു. സോ ഓൾ ഓഫ് these ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത്, dash reference make cell or cells or row or column constant. ഏത് റെഫറൻസ് ആണ് സെല്ലിനെയോ കോളത്തിനെയോ റോയിനെയോ കോൺസ്റ്റന്റ് ആക്കുന്നത്? ഏതാണ്? അബ്സല്യൂട്ട് അഡ്രസ്സിംഗ് ആണ്. അബ്സല്യൂട്ട് റെഫറൻസ് അല്ലെങ്കിൽ അബ്സല്യൂട്ട് അഡ്രസ്സിംഗ് എന്ന് പറയാം. അബ്സല്യൂട്ട് റെഫറൻസ് ആണെന്നുണ്ടെങ്കിൽ റോ ഓർ കോളം അല്ലെങ്കിൽ സെൽ എന്താണ്? കോൺസ്റ്റന്റ് ആണ്. ഇനി അബ്സല്യൂട്ട് അഡ്രസ്സിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന സൈൻ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഡോളർ സൈൻ ആണ് നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് അല്ലെങ്കിൽ അബ്സല്യൂട്ട് അഡ്രസ് രണ്ടും ഒന്നാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി Excel can undo up to dash action even after the workbook is saved. നമ്മുടെ വർക്ക് ബുക്ക് സേവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും എക്സലിനകത്ത് മാക്സിമം എത്ര തവണ അൺഡു ചെയ്യാനായിട്ട് പറ്റും, ബാക്കിലേക്ക് വരാനായിട്ട് പറ്റും? 100 സ്റ്റെപ്പ് ബാക്ക് ആണ് കേട്ടോ. 100 ആണ് അതിന്റെ ഉത്തരം വരിക. Undo can up to Excel can undo up to 100 step back എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് dash apply last command to any selected text. അതായത് ഏത് സെലക്ട് ചെയ്തിട്ടുള്ള ഏത് ടെക്സ്റ്റിനാണെന്നുണ്ടെങ്കിലും ലാസ്റ്റ് ചെയ്തിട്ടുള്ള സെയിം കമാൻഡ് ഇവിടെ അപ്ലിക്കബിൾ ആയിട്ട് അപ്ലൈ ചെയ്യുന്ന രീതിയിൽ എത്തിക്കുന്ന കമാൻഡാണ് റിപ്പീറ്റ് എന്ന് പറയുന്ന command. Short cut key to repeat. Repeat ചെയ്യുന്നതിനുള്ള ഷോർട്ട് കട്ട് കീ എന്താണ്? F4 ആണ്. അപ്പൊ റിപ്പീറ്റ് എന്ന് പറയുന്നത് തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള കമാൻഡ് അടുത്ത സെലക്ടഡ് ടെക്സ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിലാണ് നമ്മൾ റിപ്പീറ്റ് കൊടുക്കുക. റിപ്പീറ്റിന്റെ ഷോർട്ട് കട്ട് വന്നിട്ട് F4 ആണ്. ഇനി default file format for Excel 2007 എന്താണ്? .xlsx ആണ്. ലാസ്റ്റത്തെ എക്സ് എന്ന് പറയുന്നത് എന്താണ്? Extensible markup language web page connectivity ആണ്. അടുത്ത question, the file format support macro in MS Excel 2007. MS എക്സലിനകത്ത്, Microsoft എക്സലിനകത്ത് macro enabled ആണെന്നുണ്ടെങ്കിൽ ആ ഫയൽ ഫോർമാറ്റ് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അതിപ്പം വേർഡിലാണെങ്കിലും എക്സലിലാണെങ്കിലും പവർ പോയിന്റിലാണെന്നുണ്ടെങ്കിലും ആ ഒരു എക്സ്റ്റൻഷന്റെ കൂടെ എം കാണുവാണെങ്കിൽ അതാണ് മാക്രോ എനേബിൾഡ് എന്നുള്ളത് എളുപ്പത്തിൽ പഠിച്ചു വെക്കുക കേട്ടോ. So file format support macro support ചെയ്തിട്ടുള്ള ഫയൽ ഫോർമാറ്റ് എന്ന് പറയുന്നത് .xlsm ആണ് എന്നുള്ളത് ഓർക്കാം. Then the file format that is supported in all version of Excel and do not support XML format. XML format support ചെയ്യാത്ത എന്നാൽ എല്ലാ എക്സൽ വേർഷനിലും സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഫയൽ ഏതാണ്? അതാണ് എക്സലിന്റെ ബൈനറി ഫയൽ ഫോർമാറ്റ് ആയിട്ടുള്ള .xls. എന്താ പ്രത്യേകത? എല്ലാ എക്സൽ വേർഷൻസിലും .xls ഫോർമാറ്റിലുള്ള ഫയൽ ഓപ്പൺ ആക്കാൻ പറ്റും. പക്ഷെ ആ ഒരു XLSന്റെ ഇതെന്താണ്? XML format അതിനകത്ത് സപ്പോർട്ടല്ല, വെബ് പേജ് കണക്ടിവിറ്റി ഇല്ല, ബൈനറി ഫയൽ ഫോർമാറ്റ് ആണ് .xls എന്നുള്ളത് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അത് തന്നെയാണ്, what is the binary file format of MS Excel എന്നാണ്, .xls ആണ്. Then short cut key to enter edit mode. അതായത് എഡിറ്റ് മോഡിലേക്ക് F1 അല്ല F2 ആണ് കേട്ടോ. എഡിറ്റ് മോഡ് സെൽ എഡിറ്റിന്റെ ഷോർട്ട് കട്ട് ആണ് ചോദിച്ചേക്കുന്നത്, F2 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത question, when you copy a cell, നമ്മളൊരു സെല്ല് കോപ്പി ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? എക്സലിനകത്താണ് ചോദിച്ചേക്കുന്നത്. So the copied data still remains in cell and also store in clipboard. സെല്ലിലും ഉണ്ടായിരിക്കും, ക്ലിപ്പ് ബോർഡിലും ഉണ്ടായിരിക്കും. Copied data removed from cell and stored in clipboard. എവിടെ ഉണ്ടാവും? സോഴ്സിൽ നിന്ന് സ്റ്റോർ ചെയ്തിട്ട്, സോഴ്സിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടാവും. എവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും? ക്ലിപ്പ് ബോർഡിൽ ഉണ്ടാവും. ഇൻസ്ട്രക്ഷൻ രജിസ്റ്ററിനകത്തായിരിക്കും സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക. നൺ ഓഫ് these. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സലിനകത്ത് കട്ട് ഓർ കോപ്പി ചെയ്യണ സമയത്ത് ആ സോഴ്സ് എന്നുള്ള കട്ട് അല്ലെങ്കിൽ കോപ്പി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കണ്ടന്റ് എന്ത് ചെയ്യുന്നില്ല, ഡിസപ്പിയർ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ആൻസർ ഓപ്ഷൻ എ ആയത്. കോപ്പിയുടെ ഡാറ്റ എവിടെ ഉണ്ടാവും? സെല്ലിലും ഉണ്ടായിരിക്കും, ക്ലിപ്പ് ബോർഡിലും ഉണ്ടായിരിക്കും. ക്ലിയർ? സെല്ലിലും ഉണ്ടായിരിക്കും, ക്ലിപ്പ് ബോർഡിലും ഉണ്ടായിരിക്കും. കട്ട് ഓർ കോപ്പി ചെയ്യുന്ന സമയത്ത് ഈ സെയിം കണ്ടന്റ് തന്നെയാണ് ഉണ്ടാവുക. കട്ട് പേസ്റ്റ് ചെയ്യുന്ന സമയത്താണ്, പേസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് കട്ട് ചെയ്തതാണെങ്കിൽ അത് ഡിസപ്പിയർ ആവുന്നത്. അല്ലാതെ കട്ട് മാത്രം അല്ലെങ്കിൽ കോപ്പി മാത്രം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും സെല്ലിലും ഉണ്ടാവും, അതുപോലെ തന്നെ എന്താണ് ക്ലിപ്പ് ബോർഡിലും ഉണ്ടാവും. അടുത്ത question, paste special can be accessed by. എങ്ങനെയാണ് പേസ്റ്റ് സ്പെഷ്യൽ ആക്സസ് ചെയ്യാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, ഹോം ടാബിനകത്ത് ക്ലിപ്പ് ബോർഡ് ഗ്രൂപ്പ് എടുത്തിട്ട് എടുക്കാം. അതുപോലെ തന്നെ പേസ്റ്റ് ചെയ്യണ സമയത്ത് അവിടെ ഒരു സ്മാർട്ട് ടാഗ് വരും, അതുവഴി എടുക്കാം. രണ്ട് തരത്തിലും നമുക്ക് എടുക്കാൻ പറ്റും. സോ അതുകൊണ്ട് ബോത്ത് ഓഫ് these ആണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത question, option in paste special paste data validation rules of a content copied content into selected area. അതായത് എന്താണ് സെൽ വാലിഡേഷൻ റൂൾസ്. ഈ ഒരു സെല്ലിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങളെ എഴുതാവൂ, ഇത്രയുള്ള വാല്യൂസ് ഒക്കെ എഴുതാവൂ എന്നുള്ള രീതിയിൽ യൂസറിന് അല്ലെങ്കിൽ അത് മേക്ക് ചെയ്യുന്ന ആൾക്ക് കുറച്ച് റൂൾസ് കൊടുക്കാം. അത്തരത്തിൽ ഒരു സെല്ലിനെ വാലിഡേറ്റ് ചെയ്യുന്ന റൂൾസ് കൊടുക്കുന്ന ആ ഒരു ഓപ്ഷനെയാണ് നമ്മൾ വാലിഡേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഏത് ഓപ്ഷനാണ് നമ്മളുടെ സെല്ലിനകത്ത് സ്പെസിഫിക് റൂൾസ് ഒക്കെ കൊടുക്കാനായിട്ട് സഹായിക്കുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. Dash option in paste special paste data validation rules of copied content to a selected area. അതായത് ഇത് ചോദിച്ചേക്കുന്നത് ഡാറ്റ വാലിഡേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഡാറ്റ ടാബിനകത്ത് വരുന്നതാണ്. അതേ കാര്യം തന്നെ പേസ്റ്റ് സ്പെഷ്യൽ ഡയലോഗ് ബോക്സിനകത്തുണ്ട്. അപ്പോൾ പേസ്റ്റ് സ്പെഷ്യൽ ഡയലോഗ് ബോക്സിനകത്ത് ഏത് കണ്ടന്റ് ആണ് ഇങ്ങനെ സ്പെസിഫിക് റൂൾസ് സെല്ലിന് കൊടുക്കാൻ പറ്റുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. സോ അപ്പോൾ എക്സലിലെ പേസ്റ്റ് സ്പെഷ്യൽ ഡയലോഗ് ബോക്സിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടെങ്കിലാണ് ഈ ആൻസർ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ആ പോർഷൻസ് നോക്കണം, കാരണം ഇത് PYQs ആണ്. സോ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? Validation, format, formula, transpose options ഉണ്ട്. ആൻസർ വരുന്നത് വാലിഡേഷൻ ആണ്. ക്ലിയർ? അപ്പോൾ പേസ്റ്റ് സ്പെഷ്യലിനകത്ത് വാലിഡേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനാണ് നമുക്ക് എന്ത് സഹായിക്കുന്നത്, എന്തിനു സഹായിക്കുന്നത്? നമുക്ക് സെല്ലിനകത്ത് വാലിഡേഷൻ റൂൾസ് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. In paste special option dash avoid replacing values in your paste area when blank cell occur in a copied area. അതായത് കോപ്പി ചെയ്യുന്ന സമയത്ത് ബ്ലാങ്ക് സെൽസ് ഉണ്ടായിരുന്നു, അത് അവോയ്ഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, റീപ്ലേസിങ് വാല്യൂസ് അവോയ്ഡ് ചെയ്യുന്ന തരത്തിൽ ചെയ്യുന്ന ഓപ്ഷൻ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതും പേസ്റ്റ് സ്പെഷ്യലിനകത്തുനിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്. അതായത് നമ്മൾ കോപ്പി ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ബ്ലാങ്ക് സെല്ലുകൾ ഉണ്ടായിരുന്നു, പക്ഷേ പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്ലാങ്ക് സെല്ലുകൾ ഇല്ലാതെ നമുക്ക് പേസ്റ്റ് ചെയ്യാം. അപ്പൊ അത്തരത്തിന് സഹായിക്കുന്ന ഓപ്ഷൻ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അതിന്റെ ഓപ്ഷനാണ് skip blank. Okay, skip blank എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾക്ക് ബ്ലാങ്ക് സെല്ലുകൾ അവോയ്ഡ് ചെയ്തുകൊണ്ട് പേസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്.
Then so ഇന്ന് ഇത്രയാണ്. അടുത്ത 30 സെറ്റ് ക്വസ്റ്റ്യൻസിനകത്ത് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളായിരിക്കും പറയുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. Wish you all the best. Fine, thank you. ഇതൊരു ക്വിക്ക് ക്ലാസ് ആയിരുന്നു കേട്ടോ, കാരണം നമ്മൾ ഡോക്യുമെന്റേഷൻ്റെ പ്രോസസ്സിലാണ്. ഓക്കെ, അപ്പോൾ fine, wish you all the best. Fine, thank you.